വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഇങ്ങനൊരു സംഭവം നടന്നതല്ലേ, അപ്പം മാഡത്തിനും അറിയായിരിക്കുമല്ലോ ഈ തൊഴിലാളികളാണ്. അപ്പൊ അവരിങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇങ്ങനെ ചെയ്യുന്ന പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
എനിക്ക് പലപ്പോഴും റോങ് വൈബ് അവരിൽ നിന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
It's called common sense.
അപ്പൊ അവർ പറഞ്ഞിട്ട് പോയത് എന്താണ്? അവര് കൊണ്ടുവരാൻ പൈസ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
അവർക്കൊണ്ട് പറ്റുന്ന അത്രയും കൊണ്ടുവരാം
എന്ന് ഞാൻ പറഞ്ഞില്ല.
കേസ് കൊടുക്കരുത്, നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്.
തള്ളേ കൊള്ള, ഒടപ്പുറന്നുന്റെ ഉയിര് പോയാലും വേണ്ടൂല്ല, നാത്തൂന്റെ കണ്ണിലെ കണ്ണീരുണ്ടാ മതി.
ഒരിക്കലും ഇതൊരു കേസുമായിട്ട് പോകണം എന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ അവർ ഈ ഓഫീസിൽ വന്ന് ഇവിടെ ഇരിക്കുമ്പോഴേ നമുക്ക് പോലീസിനെ വിളിക്കാമായിരുന്നല്ലോ.
ഇപ്പൊ എന്തായി? ഓളെടുക്കുന്ന കണിപ്പിന് കിട്ടിയില്ലേ?
എന്ന് എന്ന് തൊട്ടാണ് ചെയ്തു തുടങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ മാസം വരെ പറയുന്നുണ്ട്.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.
എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വരെ പറയുന്നുണ്ട്.
എടാ, പുണ്യപുരാണ കാലങ്ങളിൽ മുതൽ പെണ്ണുങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവത്തിന്റെ പേര് പറ.
അത് ഞാനെങ്ങനെ ഓപ്പണായിട്ട് പറയണേ?
അതല്ലടാ, കുശുമ്പ്.
പിന്നെ വാട്സപ്പ് വഴി ഉണ്ടായിരുന്നു. ഈ വാട്സപ്പാണ് ഇവർ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഡീൽ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇവർ ഒരു ഒരു മുപ്പത് ഓർഡർ വരുമെങ്കിൽ ഇവർ പത്ത് ഓർഡർ ഇവർ ദിയെ അറിയിക്കും, ബാക്കി ഇരുപത് ഇവരുടെ ക്യു ആറിൽ എടുക്കും. ഇഷാനിയുടെ ഒരു ഫ്രണ്ട് അവിടെ പോയി സാധനം വാങ്ങാനും അത് കറക്റ്റാണ് നമ്മൾ അറിയിക്കാനും അത് ദിയ അവരോട് ചോദിക്കാനും. ദിയ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു, എൻ്റെ ഓഫീസിൽ വന്ന് ആരെങ്കിലും എൻ്റേതല്ലാത്ത ക്യു ആർ കോഡിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. വിതിൻ നോ ടൈം അത്രയ്ക്ക് നമുക്ക് മെസ്സേജ്. അതോടെയാണ് ഇവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയത്.
മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഇവരുടെ ബാങ്കിൽ വന്ന ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിലും അപ്പുറമുള്ളൊരു ഹ്യൂജ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത്.
നാറി, ആകെ നാറി.
ആ പിന്നെ പറയാം, ഇത്രയും എടുത്തില്ലല്ലേ, നമ്മൾ ഇത്രയും എടുത്തു, നമ്മൾ എത്രയും എടുത്തോ ഇത്രയും എടുത്തോ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും അത്രയായോ അത്രയായോ എന്നവർ ലൈക്ക് അവർക്ക് തന്നെ ഈ ഡെയിലി എടുക്കുന്നുണ്ട്, അവർക്ക് തന്നെ അറിയില്ല എത്ര എടുത്തു എന്ന്.
തള്ളേ കലിപ്പ് തീരണില്ലല്ലേ. പോടെ പോടെ പോടെ.
അഭ്യാസം ഉണ്ടല്ലോ, നിന്റെ നാട്ടിൽ പോയി ഇറക്കിയാൽ മതി. ഇവിടെ കിടന്ന് കൂടുതൽ വിളവെടുത്ത ഒറ്റെണ്ണം പുറത്തു.
വയസ്സുകളൊക്കെ തോനായില്ലേ, ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെ എന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കണേ.